എന്താണ് സ്റ്റെഫാനിയ റൂട്ടുണ്ട. റൂട്ടുണ്ട, റൂട്ടുണ്ട. ഇതെന്താ സംഭവം? കായ എന്താണല്ലേ?
വള്ളിന്റെ ഭംഗിയാണ്. പല ഷേപ്പിലും ആക്കിയിട്ട് നമുക്ക്
അങ്ങനല്ലേ? ഈ ഒരു വള്ളിയിലെ പല സേഫിലാക്കി നിർത്താം.
പീകോക്ക് സെലാജിനല്ല. ഈ ഷെയ്ഡിൽ ഈ പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ലീഫിന് ഫുൾ ഈ പീകോക്കിന്റെ പോലത്തെ ഇതേപോലെ ഒരു ബ്ലൂ കളർ വരും.
ഇതാണ് ചെടിമുരിങ്ങ. ചെടിമുരിങ്ങ എന്ന് പറഞ്ഞ സാധനമാണ്. മുരിങ്ങക്കായ ഉണ്ടാക്കണ എന്താല്ലേ കണ്ടോളിട്ടാ. ഉസാ നഴ്സറി എന്ന് പറഞ്ഞാൽ 10-60 വർഷം പഴക്കമുള്ള നഴ്സറിയാണ് ഉസാ നഴ്സറി. ക്കുമ്പോൾ സ്കൂളിൽ നിന്നൊക്കെ കൊടുക്കുന്നുണ്ട് ഉസാ നഴ്സറി കാണാം. അന്ന് നമ്മൾക്ക് ഈ ടൂർ പോക്കൊന്നും ഇല്ലല്ലോ, ഈ നഴ്സറിക്കൊക്കെ കൊണ്ടുവരല്. ആ നഴ്സറിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാണട്ടെ. ഇത് പരപ്പനങ്ങാടി കേട്ടോ, ഓലപ്പീടിക ഭാഗത്തുള്ള ഉസാ നഴ്സറിയാണ്. മണ്ടോളി മക്കളെ, ഈ നഴ്സറി കണ്ടില്ല എന്നറിയണ്ട. പ്ലാന്റ് ഇട്ടോ. ഈ എയർ പ്ലാന്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് മണ്ണ് വേണ്ട. എപ്പോഴെങ്കിലും നമ്മളൊന്ന് വെള്ളം ഒന്ന് കുടഞ്ഞെടുക്കുക, ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. ഇത് റിങ്ങുമ്മല എന്തെങ്കിലും തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ മുടി തൂങ്ങണ മാതിരി ഇങ്ങനെ തൂങ്ങി താഴത്ത് വരെ ഇങ്ങനെ തൂങ്ങി വരുന്ന സാധനമാണ്. ഈ ഒരു വേറെ കുറച്ച് തൂങ്ങിയത് ഇവിടെ എടുക്കണേ, നല്ല റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കുഞ്ഞുങ്ങളവിടെ വിൽപ്പനക്കുള്ള അതുണ്ട്. ഇതിന്റെ കുഞ്ഞുങ്ങളാണ് ഈ എടുക്കുന്നത്. കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് ഈ ഫോർ ബി എന്ന് പറഞ്ഞ ചെടിയാണ്. അത് മുള്ളാട്ടോ, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. കാരണം നല്ല തുരുന്നനെ ഫ്ലവർ വരണ. എന്താ മക്കളെ നോക്കാണിത്, ഇതിന്റെ ആ ഒരു ഭംഗി നോക്കാണ്. എത്ര ഐറ്റം കളറാണ്, ഒരു 10 ഐറ്റം കളറാണ് ഈ ഒരു സാധനം ഉള്ളത്. ഇതിന്റെ പേര് നിങ്ങൾക്ക് അറിയില്ല. നമ്മൾ ഏറ്റവും ഫ്ലവർ ഇട്ട ഐറ്റം ചെടികളാണ് ഈ ഒരു കാണുന്നത് കേട്ടോ. ഈ ഒരു ചെടിയുടെ പേര് അറിഞ്ഞവരൊക്കെ എന്താ കമന്റ് ചെയ്തിട്ടോളി. ഈ ഫ്ലവർ നോക്കാണ്, എന്താ അതിന്റെ ഒരു ഭംഗി നോക്കാണ്. ഇതിമുണ്ടാണ് ഒരു ഫ്ലവർ ആണ് കേട്ടോ. കാണാൻ മോഡൽ ഇതാ ഒരു എന്താ പറയാ മിലിറ്ററി കളർ മോഡൽ. ഇത് എത്ര ഐറ്റം വെറൈറ്റി ആണ്. ഇതിന്റെ പേര് എനിക്കറിയില്ല. ഇതിന്റെ ഫ്ലവർ ആണ് നോക്കാൻ. ഇതിന്റെ ഫ്ലവർ വവ്വാല് ഫ്ലവർ കണ്ടില്ലേ? അതാ വവ്വാല് ഫ്ലവർ, അങ്ങനത്തെ ഒരു ചെടിയാട്ടോ. കാരണം ഞാൻ ഫസ്റ്റാണ് ഇങ്ങനെ ഒരു കാണുന്നത്. കണ്ടോ കണി വവ്വാല് ചെടി. 300 റുപ്യ റേറ്റ് വരണുള്ളൂ കേട്ടോ ഈ ഒരു ചെടിക്ക്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു കണ്ടാ ഒരു വവ്വാലിന്റെ അതേപോലെ തന്നെ ഇതിന്റെ ആ നൃത്തമാണ്.
പൂവെന്ന് വെച്ചിട്ടാ
ഒന്നില്ലേ 300 റുപ്യ ഉള്ളൂ കേട്ടോ. കാരണം വവ്വാല് ഇതാ ചെടിക്ക് 300 റുപ്യ ഉള്ളൂ. ഇത് ആന്തൂറിയം ജന്മനി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഒരു ചെടിയാട്ടോ. കാരണം ആന്തൂറിയത്തിനകത്ത് പെട്ട ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയാണ്. ഇത് മദർ പ്ലാന്റ് ആണ്. പക്ഷെ ഈ ഒരു ചെറിയ ഒരു എന്താ പറയാ ഈ ഒരു ബാഗിനുള്ള 1000 റുപ്യ റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഇതിന് വരുന്ന സാധനത്തിന്. ഈ ഒരു ലീഫാണ് ഇതിന്റെ കാലങ്ങൾ ലീഫ് കേട് വരാതെ നിൽക്കും എന്നാണ് പറഞ്ഞത്. ഇതിന്റെ റേറ്റ് 1000 റുപ്യാണ് ഈ ഒരു സാധനത്തിന്റെ. ഇതൊക്കെ മദർ. ഇത് അതിന്റെ വേറെ ഒരു വെറൈറ്റി ഒരു കളറാട്ടോ. കണ്ട, ഇത് വെറൈറ്റി കളർ. ഇതിന്റെ റേറ്റ് വരുന്നത് 2500 റുപ്യാണ് ഈ ഒരു സാധനത്തിന് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് മദർ പ്ലാന്റ് ആണ്. ഇത്ര പോകുന്ന എത്ര കൂടെ വലിപ്പം കൂടിയ 1000 റുപ്യ വരുന്നത്. ഇത് ആന്ധ്രത്തിന്റെ ഒരു വെറൈറ്റി ആണ്. ഇപ്പൊ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഇതിന്റെ റേറ്റ് ഉള്ളൊരു പ്ലാന്റും കൂടെയാണ്. ഈ ചെടി ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് 1000 റുപ്യ.
1000 റുപ്യ റേറ്റ് വരുന്നത്. ഈ ഇത്ര പോന്നില്ലേ? ഇതിന്റെ പേരെന്താണിത്?
കോസി ചെയ്യാൻ
അവൻ്റെ തൊള്ളി കൊള്ളാത്ത പേരാണ്. എന്തായാലും ഇതിന് 1000 റുപ്യ റേറ്റ്. ഇതിന്റെ കളർ ഇങ്ങനെ തന്നെ കളറ് ആ
കൺസിസ്റ്റന്റ് ആയിട്ട് കിട്ടില്ല. ഇതിന്റെ ഇതൊക്കെ ഇൻഡ്യൂസ്ഡ് വെരിഗേഷൻ ആയതുകൊണ്ട് ഈ വെരിഗേഷൻ ഈ കളർ ചിലപ്പം റിവേർട്ട് ആവാനുള്ള സാധ്യതയുണ്ട്.
ആ ചേഞ്ച് ആവും.
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
ആ
ഒന്ന്, ആ പ്ലാന്റ് ബൈ നേച്ചർ അത് ഈ ചെടിന്റെ കളർ ഇതല്ല.
ആ ആ
രണ്ട്, ഈ സാധനത്തിന് നൈട്രജൻ കൂടിക്കഴിഞ്ഞാൽ ഈ വെരിഗേഷൻ മാറും.
ആ
ഈ വെരിഗേഷൻ എന്ന് പറഞ്ഞാൽ ക്ലോറോഫിൽ ഇല്ലാത്ത അവസ്ഥയാണ്.
ആ
വളരെ ലൈറ്റിങ്ങിനായിട്ട് വളരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ലൈറ്റിംഗ് കുറഞ്ഞു കഴിഞ്ഞാലും ഈ പ്ലാന്റ് റിവേർട്ട്.
ആ ഓക്കെ. അപ്പൊ മനസ്സിലായില്ല ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞത്? എനിക്ക് ചെടീനെ പറ്റി കൂടുതലാണ് കണ്ടപ്പോ നല്ലൊരു ഭംഗി തോന്നി. അപ്പൊ അതിന്റെ ഉടമസ്ഥൻ പറഞ്ഞു തന്നൊരു
അതിന്റെ മദർ പ്ലാന്റ് കണ്ടാൽ കുറച്ചുകൂടി ഭംഗി കാണും.
ആ ഇതാണ് കൊടുക്കാനുള്ള കേട്ടോ. നമ്മൾ റേറ്റ് പറഞ്ഞല്ലോ. ഈ ഒരു സാധനമാണ് കൊടുക്കാനുള്ളത്. ഇത്
ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ടാത്തതും എന്നാൽ അതിന് സഫീഷ്യന്റ് ലൈറ്റിംഗ് വേണ്ടതുമായിട്ടുള്ള ചെടികൾ. ഇത് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്, വളരെ സ്ലോ ആണ്.
ആ ആ
പക്ഷെ ഇതിന്നുണ്ടാകുന്ന സ്പോർസിനെ കൊണ്ട് ചിലപ്പോൾ ഇതേ ഒരുപാട് ഫേൺ വെറൈറ്റികൾ ഉള്ള കാരണം ക്രോസ് പോളിനേറ്റഡ് ആവും.
ആ ആ ആ ആ
അപ്പൊ ഇതേ സെയിം വെറൈറ്റി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് കിട്ടില്ല.
ആ അതെ അതെ.
കുറച്ച് വ്യത്യാസങ്ങളിലായിട്ടാ പുതിയ വേറെ
ഒരു കോബ്രന്റെ അതേമാതിരി അല്ലേ? കണ്ടില്ലേ, കോബ്ര ഫേണ്.
താഴെ കാണുന്ന ഈ ബ്രൗൺ ഇതാണ് അതിന്റെ സ്പോർ.
ആ ഇതല്ലേ? ആ ഇത്
കാറ്റത്ത് പാറിയിട്ട് ഈ ചെങ്കലിന്റെ മുകളിൽ, അതേപോലെ തന്നെ ചട്ടീന്റെ വക്കില്, തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് പിടിച്ച് തന്നെ മുളയ്ക്കും.
ആ തന്നെ
നമുക്ക് മുളപ്പിക്കുകയും ചെയ്യാം, കൊക്കോ പീറ്റിലോ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കല്ലുകളൊക്കെ വെച്ച് വെതറി മുളപ്പിക്കാം.
കുഴപ്പമില്ല. ഈ
പക്ഷേ സെയിം വെറൈറ്റി അപൂർവമായിട്ടേ കിട്ടുള്ളൂ.
ഇതാണ് വിത്ത് അല്ലേ? കല്ലും അങ്ങനെ ആക്കി വെച്ചതാ.
ഓരോ കല്ല, ഈ ചെടി കല്ല, ആ കല്ലിന്റെ മുകളിൽ ഓരോ കുറേശ്ശെ കുറേശ്ശെ മോസ് വെച്ച് കെട്ടി നൂലുകൊണ്ട് കെട്ടി പിടിപ്പിച്ചതാണ്.
ആ
അപ്പൊ ഇങ്ങനെ സ്പ്രെഡായി വരുന്നേ ഉള്ളൂ.
പിടിപ്പിച്ചാണല്ലേ? ഇതിങ്ങനെ അങ്ങ് വിൽപ്പനകളെ സാധനം തന്നെ ഇതൊക്കെ ആയിട്ടില്ലല്ലേ?
താല്പര്യം ആയിട്ടില്ല.
ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ വിൽപ്പന നടത്തൂല്ലേ?
ആയി കഴിഞ്ഞാൽ അക്വേറിയത്തിലേക്കൊക്കെ വെക്കാൻ പറ്റും.
എക്കോറത്തിൽ വെക്കണ സാധനം അല്ലേ?
അതങ്ങനെ അതേപോലെ നിൽക്കും വെള്ളത്തിൽ.
അത് വെച്ച് പിടിപ്പിക്കണേ.
അതൊക്കെ ആ തൈ, ആ സ്പോർസ് ഒക്കെ ഇതിന്ന് പാറി, നേരത്തെ പോലെ ആ ഫേണിന്റെ സ്പോറ് പാറിയിട്ട് മുളയ്ക്കാണ്. അത് തന്നെ മുളയ്ക്കും.
അത് ശരി.
അത് വെച്ച് പിടിപ്പിച്ചാൽ. ഇത് ആന്തൂരത്തിന് ആന്തൂരം ലക്ഷൂറിയൻസ് ആണ്.
ആന്ധ്രത്തിൽപ്പെട്ട അത് വേറെ. ആ ആ ആ ആ ഒരു ഇക്വഡോർ അല്ലേ?
കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇക്വഡോർന്ന് കൊണ്ടുവന്നതാണ്. ഇക്വഡോർ, പെറു ആ ഭാഗങ്ങളിലാണ് അത് ഉണ്ടാവുന്നത്.
കാണാൻ നല്ലൊരു ഗ്ലേസിങ് അല്ലേ?
അതെ അതെ അതെ.
കാണാൻ ലീഫിലെ മോശം.
ഇതാ ഈ ലീഫാണ്, പുതിയ ലീഫാണ്.
ഓക്കെ. ഇതിങ്ങനെ വിൽപ്പനക്ക് ഇപ്പൊ ആയിട്ടില്ല.
ആയിട്ടില്ല, വന്നിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യണം.
ഇതിമെന്ന് ഞാൻ ആക്കിയിട്ട് വേണം.
അതെ, നേരത്തെ നമ്മൾ കണ്ടില്ലേ സെലാജിനല്ല ഒരു ഫേൺ വെറൈറ്റി എന്ന് പറഞ്ഞാൽ അതിൽ വരുന്ന പീകോക്ക് സെലാജിനല്ല.
ആ പിടിച്ചതാ അത്. ആ ആ ആ കളർ കണ്ടോ?
ഈ ഷെയ്ഡിൽ ഈ പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ലീഫിന് ഫുൾ ഈ പീകോക്കിന്റെ പോലത്തെ ഇതേപോലെ ഒരു ബ്ലൂ കളർ വരും.
മയിലിന്റെ കളർ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. കാണാൻ നമ്മള് മയിൽപ്പീലിന്റെ 50 റുപ്യ റേറ്റ്.
അതെ അതെ, ചെറിയ വില, 50 ഉറുപ്പിന്റെ തൈ. അതെ അതെ,
ഇത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാവുമോ സാധനം?
ഇഷ്ടം പോലെ ഉണ്ട്, നന്നായി. ന്റെ മിനിയേച്ചറാ കലിയാൻഡ്ര. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ. ഞങ്ങൾ കുറെ നോക്കിയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അല്ലേ?
കാക്ടസും ക്രിപ്റ്റാന്തസിന്റെയും വെറൈറ്റികളാണ് ഈ നടുവിലിരിക്കുന്നത്. ഇത് മദർ പ്ലാന്റ്സ് ആണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇതിന്ന് തൈകൾ ഉൽപ്പാദിപ്പിച്ചിട്ട് ആ തൈകളാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെക്കുക. അപ്പൊ അത് ഒരു 60 ഉറുപ്പ്യ തൊട്ടിട്ട് 200 വരെയുള്ള പ്രൈസ് റേഞ്ചിലാണ്.
ഉണ്ടാക്കിയാണ് ഈ ചെറുതായിട്ട് കൊടുക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ ഈ കാണുന്ന മദർ പ്ലാന്റ്സ് പ്രിസർവ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലി. പ്രൊഡക്ഷനേക്കാളും വേണ്ടത് ഇതാണ്.